നോർമലി പെനിസ് സ്ട്രെയിറ്റ് ആണല്ലോ, പക്ഷെ ചില പേഷ്യൻസ് പറയാം വളവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത് കാണാം. അപ്പൊ എത്രത്തോളം ഡിഗ്രിയിൽ വളയുന്നത് നോർമലാണ്, അതുപോലെ തന്നെ എന്തായിരിക്കും അതിന്റെ കാരണങ്ങൾ?
എല്ലാവരുടെ ലിംഗവും സ്ട്രെയിറ്റ് ആവണമെന്നുള്ള ഒരു നിർബന്ധവും ഇല്ല. പക്ഷെ മെജോറിറ്റി ഓഫ് കേസിലും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലിംഗം കാണാറുണ്ട്. പക്ഷെ ജന്മനാ തന്നെ ചെറിയ രീതിയിലുള്ള ഒരു വേരിയേഷൻ, ഒരു ട്വന്റി ഡിഗ്രി അതല്ലെങ്കിൽ തേർട്ടി ഡിഗ്രി ഒക്കെ ഒരു വേരിയേഷൻ നമ്മൾ ലിംഗത്തിൽ കോമൺ ആയിട്ട് കാണാറുണ്ട്. അത് പ്രശ്നമല്ല, എല്ലാം നോർമൽ ആണോ സ്ട്രെയിറ്റ് ആണോ നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ അതിലുപരി ഒരു തൊണ്ണൂറ് ഡിഗ്രി അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് അൻപത് ഡിഗ്രിക്കൊക്കെ മുകളിലൊരു വളവ് വരികയാണ്, ഏകദേശം ഈ രീതിയിലൊക്കെ നിങ്ങളുടെ ലിംഗം വളഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്തോ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ അതിനെ ലിംഗം ഒടിയാന്ന് പറയും, പെനൈൽ ഫ്രാക്ചർ അതല്ലെങ്കിൽ Peyronie's disease എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട്, ലിംഗത്തിൽ എല്ലൊന്നും ഇല്ലല്ലോ ഡോക്ടറെ, പിന്നെ എങ്ങനെ ലിംഗം ഒടിയാന്നുള്ളത്. പക്ഷെ അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ നമ്മുടെ ലിംഗം എന്ന് പറയുന്നത് ഈ ഒരു തൊലി കഴിഞ്ഞാൽ ഉള്ളിൽ മൂന്ന് ട്യൂബ് ഉണ്ട്. ആ മൂന്ന് ട്യൂബും അതിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ രക്തധമനിയാണ്. ഈ മൂന്ന് ട്യൂബിനെ കവർ ചെയ്തിട്ടും ഇപ്പൊ നമ്മളൊരു മൂന്ന് വയർ എടുത്തിട്ട് അതിന് ചുറ്റും എങ്ങനെയാണോ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റുന്നത് അതുപോലെ ഒരു ലെയർ ഉണ്ട്, ട്യൂണിക്ക എന്ന് പറയും നമ്മൾ അതിന്. ഈ ട്യൂണിക്ക ലെയറും ഇതാണ് ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ലിംഗത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ലിംഗത്തിന് വളരെ പെട്ടെന്നൊരു ഇടി കിട്ടുക, ചിലപ്പോൾ ഫുട്ബോൾ കളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്തോ അതിൽ കുട്ടികൾ പരസ്പരം കളിക്കുന്ന സമയത്ത് അറിയാതെ ഇടിക്കുന്നതോ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു വേദന, അതിന്റെ കൂടെ ഒരു രണ്ടോ മൂന്നോ ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടാവും, മാക്സിമം ഒരാഴ്ച ഒരു ബുദ്ധിമുട്ട്. പക്ഷെ നമ്മൾ അതിനെ മൈൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കട്ടി കൂടിയ ഫൈബ്രസ് പ്ലേഗ് വരാറുണ്ട്. അത് ഒരു റീസൺ മാത്രമാണ്. ഇനി രണ്ടാമതായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നമ്മൾ സെക്സ് ചെയ്യുന്ന സമയത്ത്, ബന്ധപ്പെടുന്ന സമയത്ത് ചിലപ്പം പ്രോപ്പർ അല്ല, നമ്മുടെ സ്ത്രീകളുടെ പ്യൂബിക് ബോണിലൊക്കെ പോയി ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇങ്ങനെ പൊട്ടാനുള്ള സാധ്യത ഉണ്ട്. അതല്ലെങ്കിൽ ലിംഗം പ്രോപ്പറായിട്ട് ഉദ്ധരിക്കുന്നില്ല, ബലം കിട്ടാത്ത കേസിലാണ് നമ്മളിങ്ങനെ ബന്ധപ്പെടുന്നതെന്നുണ്ടെങ്കിലും എന്ത് വരാം, ഉള്ളിൽ ഇഞ്ചുറി പറ്റാം. അതുപോലെ തന്നെ ചില രോഗങ്ങളിൽ, എസ്പെഷ്യലി പ്രമേഹ രോഗങ്ങളിലും നമ്മൾ ഈ പ്രശ്നം കാണാറുണ്ട്. ഇനി പ്രായം കൂടിക്കഴിഞ്ഞാൽ ഒരു അറുപത്തഞ്ച് അതിന്റെ മുകളിലൊക്കെ ആയി കഴിഞ്ഞാലും നോർമലി നമ്മുടെ ലിംഗം വളയുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷെ അത് പ്രശ്നമാക്കി എടുക്കണ്ട, കാരണം ആ സമയമാവുന്നതോടുകൂടി നോർമലി വരാം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ അല്ലാത്ത എല്ലാ കേസിലും ഈ ഉള്ളിൽ വന്ന ഇഞ്ചുറി കാരണം അവിടെ കട്ടി കൂടിയൊരു ഫൈബ്രസ് ആയിട്ടുള്ള ടിഷ്യൂ വരുന്നു. ഈ ഫൈബ്രസ് ടിഷ്യൂ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ലിംഗം ഉദ്ധരിക്കുന്ന സമയത്ത്, ലിംഗം താന്നിരിക്കുന്ന സമയത്ത് ഒന്നും നമ്മൾ അറിയില്ല, ചിലപ്പോൾ ഇവിടെ തൊടുമ്പോ ഒരു തടിപ്പ് ഫീൽ ചെയ്യുന്നുള്ളൂ. ലിംഗം ഉദ്ധരിക്കുന്ന സമയത്ത് ലിംഗം എന്ത് ചെയ്യുന്നു, പ്രോപ്പർ ആയിട്ട് ലിംഗത്തിന് സ്ട്രെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. കാരണം ഈ തടിപ്പ് കാരണം നേരെ നിൽക്കാനായിക്കില്ല. ഇതിനനുസരിച്ച് നമ്മുടെ ലിംഗം വളയാൻ തുടങ്ങുന്നു. ഇതാണ് എന്തെന്ന് പറയുന്നത്, Peyronie's disease അതല്ലെങ്കിൽ പെനൈൽ ഫ്രാക്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് വരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വളവ് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം അത് എത്ര ഡിഗ്രിയാണ് നോക്കുക. ഈ ഒരു മുപ്പത് ഡിഗ്രി ഇരുപത് ഡിഗ്രിക്കൊക്കെ താഴത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പക്ഷെ അതിന്റെ കൂടുതലാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളൊരു ഡോക്ടറെ കാണിക്കണം. നമുക്ക് ലിംഗത്തിന്റെ യു എസ് ജി എടുത്ത് നോക്കാൻ പറ്റും. അവിടെ നമുക്ക് അറിയാൻ പറ്റും ഇതിന്റെ ഉള്ളിൽ ആ കട്ടി കൂടിയ പ്ലേഗ് ഉണ്ടോ, അതിന്റെ ഗ്രോത്ത് ഉണ്ടോ, കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ തന്നെ ഇങ്ങനത്തെ കേസിൽ നമുക്ക് ഓപ്ഷൻ ആയിട്ടുള്ളത് നന്നായിട്ട് ബെൻഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സർജറി ആണ് ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത്. ചെറിയ രീതിയിലൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഹോമിയോപ്പതിയിലൂടെ അത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആ പ്ലേഗിനെ അലിയിച്ച് അലിയിച്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ ചെയ്യേണ്ട ഒരു എക്സസൈസ് കൂടി ഉണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എല്ലാ ദിവസവും ലിംഗം ഉദ്ധരിപ്പിക്കുക. ഇപ്പൊ ഇങ്ങനെയാണ് വളവ് എന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ആ കട്ടി കൂടിയ ഗ്രോത്ത് എന്നുണ്ടെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കും നമ്മൾ ലിംഗം എന്ത് ചെയ്യുക, ഈ രീതിയിൽ ചെയ്തുകൂടി കൊടുക്കുക. അതെല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുക. അതൊരു എക്സസൈസ് ആണ്. അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ ചെറിയൊരു ലൂസ് ആവലും അതുപോലെ തന്നെ ചെറിയൊരു മാറ്റം നമ്മൾ കാണാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതാണ്.